പ്രിയപ്പെട്ടവരെ, ഈ പ്രബുദ്ധ കേരളത്തിൽ ജോലിയെടുത്തതിൻ്റെ കാശ് ചോദിക്കരുത്. അതും ആരോഗ്യമന്ത്രി വീണ ജോർജിനോട്. ജോലിയെടുത്തതിൻ്റെ കാശ് ചോദിച്ചാൽ ചോദിക്കുന്നവർ തീവ്രവാദികളാവും, രാജ്യത്ത് കലാപം സൃഷ്ടിക്കാൻ നടക്കുന്നവരാവും, മന്ത്രിയെ തടഞ്ഞു വെച്ച് വധിക്കാൻ ശ്രമിക്കുന്നവരാവും. മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. എന്തൊരു മാറ്റമാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജിനോടാണ് ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാർ തങ്ങൾക്ക് 2 മാസമായി ശമ്പളം കിട്ടുന്നില്ലെന്ന് പരാതി പറഞ്ഞത്. ഇനി ഈ പറയുന്ന ശമ്പളത്തിൻ്റെ വലുപ്പം നിങ്ങൾക്കറിയാവോ? ഇവരെല്ലാം തന്നെ ദിവസക്കൂലിക്കാരാന്നേ. ദിവസക്കൂലി എന്ന് പറയുമ്പോൾ ഒരു ദിവസം 450 രൂപ മുതൽ 650 രൂപ വരെ. അതും മാസത്തിൽ എല്ലാ ദിവസവും പണിയൊന്നും ഉണ്ടാവുകയില്ല. അതാണ് 2 മാസമായി സർക്കാർ കൊടുക്കാതെ പിടിച്ചു വച്ചിരിക്കുന്നത്. ഈ പൈസ ചോദിച്ചുകൊണ്ടാണ് വളരെ മാന്യമായി അവർ മന്ത്രിയുടെ അടുത്തെത്തിയത്, ചുറ്റും കൂടിയത്. ചുറ്റും കൂടിയ പാവപ്പെട്ട തൊഴിലാളികളുടെ വിയർപ്പ് നാറ്റം മൂലം മന്ത്രി വീണ ജോർജിന് ഓക്കാനം വന്ന് കാണണം. അതുകൊണ്ടാവും അവരുടെ പരാതി കേൾക്കാൻ നിൽക്കാതെ മന്ത്രി അവിടെ നിന്നും തിടുക്കപ്പെട്ട് പോവാൻ ശ്രമിച്ചത്. വിശക്കുന്ന വയറുകൾക്ക് എന്ത് പ്രോട്ടോക്കോളല്ലേ, ഞങ്ങളുടെ പരാതി കേട്ടിട്ട് പോയാൽ മതിയെന്ന് അവർ പറഞ്ഞു. അവരുടെ വാക്കുകൾ കേൾക്കെ പൗഡറിട്ട് മിനുക്കിയ നമ്മുടെ പുട്ടിയമ്മായി മുഖം ഒന്നുകൂടി തുടുത്തു, മൂക്കിന് തുമ്പ് വിയർത്തു. മന്ത്രിയുടെ ഉള്ളിൽ ഉറക്കിക്കിടത്തിയിരുന്ന ഉണ്ണിയാർച്ച ഭാവം ഉണർന്ന് എഴുന്നേൽക്കാൻ തുടങ്ങി. ഭാഗ്യം, എന്തുകൊണ്ടോ മന്ത്രി അവരുടെ തലകൾ കൊയ്തില്ല. HDCക്ക് കീഴിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാർ, നേഴ്സിംഗ് അസിസ്റ്റൻറ്റുമാർ, എക്സ്റേ ടെക്നീഷ്യന്മാർ, ശുചീകരണ തൊഴിലാളികൾ, ഇവരാണ് മന്ത്രിയോട് 2 മാസത്തെ ശമ്പളം കുടിശ്ശിക ഉണ്ടെന്ന് പറഞ്ഞു പോയത്, അത് കിട്ടണമെന്ന് പറഞ്ഞു പോയത്. ചിലരുടെ ആവശ്യം മറ്റു പലർക്കും അനാവശ്യമായിട്ട് തോന്നുമല്ലോ. ചെയ്ത ജോലിയുടെ കൂലി 2 മാസമായി കിട്ടുന്നില്ലെന്ന് പാവപ്പെട്ട തൊഴിലാളികളെന്ന് പറഞ്ഞു പോയത്. പാവപ്പെട്ടവരുടെ മന്ത്രിക്ക് തോന്നിയത് കലാപ ആഹ്വാനമായിട്ടാണ്. ആരോഗ്യമന്ത്രി കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ KK അനിൽരാജിനെ ഒന്നിങ്ങനെ നോക്കി, ഇടം കണ്ണിട്ട് നോക്കി. മന്ത്രിയുടെ നോട്ടത്തിലെ അപകടം പ്രിൻസിപ്പാൾ തിരിച്ചറിഞ്ഞു. തൊഴിലാളികൾ ജോലിക്ക് കൂലി ചോദിച്ച് തൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാവുമെന്ന് പ്രിൻസിപ്പാളിന് മനസ്സിലായി. അദ്ദേഹം പെട്ടെന്ന് പോലീസിൽ പരാതി കൊടുത്തു. പരാതിയുടെ ഉള്ളടക്കം ഗംഭീരമായിരുന്നു കേട്ടോ. തൊഴിലാളികൾ മന്ത്രിയെ അനാവശ്യമായിട്ട് തടഞ്ഞു വെച്ചു, ബഹളം വെച്ചു, ജീവന് ഭീഷണി ഉയർത്തി, സ്ഥലത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. മന്ത്രിക്ക് ചുറ്റും കൂടി കൂലി ചോദിച്ചവർ കൂടുതലും സ്ത്രീകളായതിനാലാവും പീഡനശ്രമം അങ്ങ് ഒഴിവായി കിട്ടി. സാധാരണ മന്ത്രി വീണ ജോർജിനെതിരെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊരു കേസ് കൂടി വരുമായിരുന്നു, വന്നിട്ടുണ്ടേ. എന്തോ അതൊന്നും ഇത്തവണ കണ്ടില്ല, മറന്നുപോയതായിരിക്കും മന്ത്രി. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് തിടുക്കപ്പെട്ട് മന്ത്രി പുറത്തിറങ്ങിയപ്പോൾ പുറത്ത് തടിച്ചുകൂടിയ സഖാക്കളാണ് അവിടെ ബഹളം വെച്ചതും തൊഴിലാളികൾക്ക് നേരെ കുരച്ചു ചാടിയതും. ആ പരിസരത്ത് ചെടിച്ചട്ടികളും കമ്പിപ്പാരകളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞ രക്ഷാപ്രവർത്തനം മഞ്ചേരിയിൽ നടന്നേനെ. ആരോഗ്യമന്ത്രി വീണ ജോർജിന് ആരോഗ്യത്തിന് പുറമേ മറ്റൊരു വകുപ്പിൻ്റെ ചുമതല കൂടിയുണ്ട്, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനം. സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന മന്ത്രിയാണ് അരവയർ പട്ടിണിയിൽ വിശപ്പ് സഹിക്കാതെ എവിടെ ഞങ്ങളുടെ കൂലി എന്ന് ചോദിച്ച സ്ത്രീകളെ പിടിച്ചകത്തിടാൻ പറഞ്ഞത്.
വീട്ടിൽ കുട്ടികൾ വിശന്ന് കരയുമ്പോൾ, മഴയിൽ വീട് ചോർന്ന് നനയുമ്പോൾ, വീട് പണിയാനെടുത്ത വായ്പ മുടങ്ങിയ ബാങ്കിൻ്റെ ജപ്തി ഭീഷണിയിൽ കഴിയുമ്പോൾ, ആശുപത്രിയിൽ പൈസ കൊടുക്കാനില്ലാതെ അച്ഛനമ്മമാരുടെ ചികിത്സ മുടങ്ങുമ്പോൾ അവർ ചോദിക്കും, മന്ത്രി ഞങ്ങളുടെ പണിയെടുത്ത പണം എവിടെയെന്ന്. അവർ നിങ്ങളെ വഴിയിൽ തടഞ്ഞു നിർത്തും. എത്ര വലിയ പോലീസ് വലയത്തിൽ പോയാലും അവർ ചോദിക്കും, എവിടെ ഞങ്ങളുടെ പണിയെടുത്ത പൈസ? അതവരുടെ ചോരയുടെ വിലയാണ്, അവരുടെ വിയർപ്പിൻ്റെ വിലയാണ്. ആ ചോദ്യം കേട്ടിട്ട് മന്ത്രിക്ക് വിറളി പിടിക്കുന്നുണ്ടെങ്കിൽ മന്ത്രിക്ക് വിയർപ്പിൻ്റെ വില അറിയാത്തത് കൊണ്ടാണ്. മന്ത്രിയുടെ മക്കൾ ഒരു നേരമെങ്കിലും വിശപ്പ് അറിയാത്തത് കൊണ്ടാണ്. ഭരിച്ചു മുടിച്ചിട്ടും നാലു നേരവും തിന്നു മുടിക്കാൻ ഞങ്ങൾ ഇങ്ങനെ പിന്നെയും പിന്നെയും തന്നുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ വിശപ്പ് തോന്നില്ല, നാണവും. വേലയ്ക്ക് കൂലി ചോദിച്ചവരെ കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യിച്ച മന്ത്രി മറന്നുപോയ ഒരു ചെറിയൊരു കാര്യമുണ്ട്. അവർ മന്ത്രിയുടെ വീട്ടിൽ നിന്ന് പണം എടുത്തു കൊടുക്കാനല്ല പറഞ്ഞത്. മന്ത്രിയുടെ ഇച്ചായൻ ജോർജിൻ്റെ പൈസയല്ല അവർ ചോദിച്ചത്. പ്രിയപ്പെട്ട വീണ ജോർജ് അതൊന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. അർഹിക്കാതെ വീണ് കിട്ടിയ അതിരുകളില്ലാത്ത അധികാരം, ആ അധികാരം നൽകിയ സൗഭാഗ്യങ്ങൾ, ആ സൗഭാഗ്യങ്ങൾ മന്ത്രിയിൽ അഹങ്കാരവും ഹുങ്കും വാനോളം വളർത്തിയിരിക്കുന്നു. വാഴ്ത്തുപാട്ടുകളിൽ മയങ്ങിയ കപ്പിത്താൻ്റെ ഗുഡ് ബുക്കിലുള്ള ആളാണല്ലോ ബഹുമാനപ്പെട്ട വീണാ മന്ത്രി. ആ അഹന്തയും അഹങ്കാരവും കൊണ്ടാണ് മുന്നിൽ കാണുന്ന വേദന നിറഞ്ഞ മുഖങ്ങൾ കാണാതെ പോകുന്നത്, പാവപ്പെട്ടവരുടെ കരച്ചിൽ കേൾക്കാതെ പോകുന്നത്. മലയാളികളുടെ നന്മയുടെ മുഖമായിരുന്നു ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറുടേത്. ശൈലജ ടീച്ചറെ പിടിച്ചിറക്കിയാണ് യാതൊരു ഭരണപരിചയവുമില്ലാതിരുന്ന വീണ ജോർജിനെ ആരോഗ്യമന്ത്രിയാക്കിയത്. അന്ന് തുടങ്ങിയ ആരോഗ്യ മേഖലയുടെ പതനം, വിവാദങ്ങൾ, വെളിവുകേടുകൾ. അധികാരത്തിൽ കയറിയ ആദ്യ നാളുകളിൽ തന്നെ വീണ ജോർജ് ഈ മന്ത്രിപ്പണി തനിക്ക് പറ്റിയ പണിയല്ലെന്ന് തെളിയിച്ചു. തൻ്റെ പരാജയം മറച്ചുവെക്കാൻ വീണ ജോർജ് കണ്ടെത്തിയ പരിഹാരം പിണറായി വിജയനെ വാഴ്ത്തിപ്പാടുകയായിരുന്നു. മന്ത്രി വീണ ജോർജിനും വീണ ജോർജിൻ്റെ ഓഫീസിനുമെതിരെ ആദ്യ ആരോപണം ഉയർത്തിയത് ഹരിദാസൻ എന്നൊരാളായിരുന്നു. തൻ്റെ മരുമകളുടെ ജോലിക്കാര്യത്തിന് മന്ത്രിയുടെ ഓഫീസിലെ സ്റ്റാഫ് അഖിൽ മാത്യു 1 ലക്ഷം രൂപ വാങ്ങിയെന്നായിരുന്നു ആദ്യ ആരോപണം. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ സർക്കാർ ആശുപത്രികളിൽ വിതരണം ചെയ്തു എന്നൊരു ആരോപണം മന്ത്രിക്കെതിരെ 2023 ഒക്ടോബറിൽ വരുന്നു. പതിവ് രീതിയിൽ മന്ത്രി അത് നിഷേധിച്ചു. മന്ത്രി പറഞ്ഞത് പതിവ് കാര്യം തന്നെയായിരുന്നു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്താണ് ഇത് നടന്നത് എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീയുടെ വയറ്റിൽ ഓപ്പറേഷന് ശേഷം കത്രികയിട്ട് തുന്നുന്നു. സമരം ചെയ്ത ആ സ്ത്രീയെ ചേർത്ത് നിർത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് സെൽഫി എടുക്കുന്നു. എല്ലാം ശരിയാക്കാം എന്ന് പറയുന്നു. എല്ലാം ശരിയാക്കാമെന്ന് ഇടതുപക്ഷത്തിൻ്റെ പതിവ് പറച്ചിൽ മാത്രമായതുകൊണ്ടാവാം ഒന്നും സംഭവിച്ചില്ല. സുരക്ഷാ വീഴ്ച മൂലം ആശുപത്രികളിൽ നഴ്സുമാരും ഡോക്ടർമാരും ആക്രമിക്കപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു. മന്ത്രി എല്ലായിടങ്ങളിലും പോയി വീഴ്ച അന്വേഷിക്കുമെന്നും ഒറ്റപ്പെട്ട സംഭവമെന്ന് പതിവ് പോലെ പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു വീട്ടമ്മ മരിച്ചപ്പോൾ ആ വീട്ടമ്മയുടെ ശരീരത്തിന് മീതെ ചവിട്ടി നിന്ന് UDF സർക്കാരിനെ കുറ്റം പറഞ്ഞു.
ഒരു ഡോക്ടർ മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ചികിത്സയില്ലെന്ന്, ഉപകരണങ്ങളില്ലെന്ന് പറഞ്ഞപ്പോൾ അയാളെ ഒപ്പം എന്ന് പറഞ്ഞ് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തി. വിമർശനങ്ങളെ അടിച്ചമർത്തിയിരുന്നവർ എന്നും ഉണ്ടായിരുന്നു ചരിത്രത്തിൽ. നമുക്കറിയാം അവരെ എല്ലാം, അവരുടെ പേരുകളും നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോഴും ചെയ്ത ജോലിക്ക് കൂലി ചോദിക്കുന്നവരെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ മന്ത്രി വീണ ജോർജും ആ ചരിത്ര പുരുഷന്മാർക്കൊപ്പം ചേരുകയാണ്. ചരിത്രം പുരുഷന്മാരുടെ മാത്രം കുത്തകയല്ലല്ലോ അല്ലേ? സ്ത്രീകൾക്കും ചരിത്രത്തിൻ്റെ ഭാഗമാവാം. പട്ടിണിപ്പാവങ്ങളെ കൂലി ചോദിച്ചതിന് അറസ്റ്റ് ചെയ്യിപ്പിച്ച് മന്ത്രി വീണ ജോർജിനും ചരിത്രത്തിൽ ഇടം നേടാം. ഒന്ന് രണ്ട് കാര്യം കൂടി. പൊതുമേഖലയിൽ പലയിടത്തും ദിവസക്കൂലിയിൽ താൽക്കാലിക ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. KSRTCയിൽ, KSEBയിൽ, മറ്റു പലയിടത്തും. മഞ്ചേരിയിൽ മന്ത്രിയോട് കൂലി ചോദിച്ച ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെ കലാപ ആഹ്വാനത്തിനെടുത്ത കേസ് ഒരു മുന്നറിയിപ്പാണ്. കേരളത്തിലെ സർക്കാർ മേഖലകളിൽ പണിയെടുക്കുന്ന എല്ലാ താൽക്കാലിക തൊഴിലാളികളോടും സർക്കാർ പറയുകയാണ്, നാവടക്കുക, പണിയെടുക്കുക. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ തൊഴിലാളികളോട് പറഞ്ഞ അതേ വാക്കുകൾ ഒരു തൊഴിലാളി പാർട്ടി ഭരിക്കുന്ന സർക്കാർ അവരുടെ തൊഴിലാളികളോട് പറയുന്നു, നാവെടുക്കുക, പണിയെടുക്കുക. പണിയെടുത്തതിൻ്റെ കൂലി ചോദിച്ചാൽ പിടിച്ചകത്തിടും. വേറൊരു കാര്യം, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു അടിമയെ കേരളം കണ്ടു. അവിടുത്തെ കോളേജ് പ്രിൻസിപ്പൽ ഇതാ ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നല്ല ലക്ഷണമൊത്ത ഒരു അടിമയെ കാണുന്നു. College principal doctor KK Anilraj. മന്ത്രി ഒന്ന് വിരട്ടിയപ്പോൾ ഇവനാണ് ജീവനക്കാർക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കുന്നത്. പരാതിയിൽ ഇവൻ പറഞ്ഞൊരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്, ആ തൊഴിലാളികൾ ന്യായരഹിതമായിട്ടാണ് കൂട്ടം കൂടിയതെന്ന്. സത്യമാണ്, പണിയെടുത്തതിൻ്റെ കൂലി ചോദിക്കുന്നത് ന്യായരഹിതമാണല്ലോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എല്ലാം ഞങ്ങളാവട്ടെ, എല്ലാം ഞങ്ങൾക്ക് വേണ്ടിയാവട്ടെ. നിങ്ങൾ തൊഴിലാളികൾ, നിങ്ങൾ അടിമകൾ, നിങ്ങൾ നാവടക്കൂ, പണിയെടുക്കൂ.